എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നടുറോട്ടിൽ അഭ്യാസ പ്രകടനം കാണിച്ചിട്ട് ഇടപ്പള്ളി രണ്ടെണ്ണം പാലാരിവട്ടത്ത്, ഇടപ്പള്ളിയിൽ നിന്ന് പാലാരിവട്ടം വരുന്ന സമയത്ത് പാലാരിവട്ടം ജംഗ്ഷനിൽ മെട്രോ ഫില്ലറിൽ അടിച്ചിട്ട് രണ്ടെണ്ണം ആ സ്പോട്ടിൽ കാലിയായി മരിച്ചുപോയി. ബാക്കി ഒരെണ്ണത്തിൻ്റെ നില ഗുരുതരാന്ന് പറയുന്നത്. ഇവർ മൂന്നോ നാലോ ആളുകൾ കാറിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഒക്കെ ചെറിയ ചെറിയ ചെക്കന്മാരാണ്. അപ്പോൾ ഇവിടെ നെടുമ്പാശ്ശേരിയിൽ ആരോ യാത്രയാക്കാൻ പോയിട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ ഇടപ്പള്ളിയിൽ നിന്ന് തന്നെ നല്ല അഭ്യാസ പ്രകടനം, നല്ല സ്പീഡിലാണ് വണ്ടി വരുന്നതെന്ന് പറയുന്നുണ്ട്. അവിടെ ഒരു പിന്നെ ഈ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവർ ഷൈൻ ചെയ്യുക എന്നാണ് പറഞ്ഞത്. ഷൈൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മരണ സ്പീഡിലാണ് വരുന്നത്, ഓവർ സ്പീഡാണ്. കാരണം ഇവർക്ക് വണ്ടിയിൽ ഈ എയർ ബാഗ് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള ഒരു കംപ്ലൈൻറ്റാണ് പറയുന്നത്. പിന്നെ 60 കിലോമീറ്റർ സ്പീഡിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഈ വണ്ടി ഈ പിന്നെ എന്താ ഇതിൻ്റെ സ്റ്റെയറിങ് സ്റ്റക്കാവുമെന്നാണ് പറയുന്നത്. അപ്പം രണ്ട് കാര്യങ്ങളും അപകടങ്ങൾക്ക് സംഭവിക്കാം. പിന്നെ ഇവർ ഈ അപകടം ഉണ്ടാകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓവർ സ്പീഡുമാണ്, അതുപോലെ തന്നെ അഭ്യാസപ്രകടനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ യാദൃശ്ചികമായിട്ടൊക്കെ അപകടങ്ങളുണ്ടാകും. ബ്രേക്ക് പോയിട്ടൊക്കെ, ബ്രേക്ക് ചവിട്ടാ കിട്ടാതെ പോയിട്ടൊക്കെ അങ്ങനെ വണ്ടി ഇടിക്കലുണ്ട്. ഇതിപ്പോൾ ഞാൻ പറയട്ടെ, ഇതിലിപ്പോൾ ജനങ്ങളും അല്ലെങ്കിൽ ആരും വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇതാരായാലും ഇങ്ങനെ തന്നെ വരണം. കാരണം എന്താ വെച്ചാൽ അപകടം പറ്റിയതിനല്ല, അപകടം പറ്റുന്ന സാധാരണ ഒരുപാട് അപകടം പറ്റിയ സ്ഥലങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ചിലരെ നേരിൽ കണ്ടിട്ടുണ്ട്, ചിലരെ അല്ലാതെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വാർത്തകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അബദ്ധത്തിൽ ചിലപ്പം വണ്ടിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടിട്ടൊക്കെ അങ്ങനെ സംഭവിക്കാം. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഓവർ ആക്ടിങ് ആയിരുന്നു, ആക്ടിങ്. കാരണം ഇപ്പോൾ ഒക്കെ സിനിമാ മോഡലുള്ള പരിപാടികളിലാണല്ലോ ഇപ്പോൾ ചെയ്യുന്നതൊക്കെ. ബൈക്ക് റേസിങ്, കാർ റേസിങ്, ഈ കാറിലൊക്കെ ഈ ഡബിൾ സൈലൻസറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഒരു പ്രത്യേക സൗണ്ട്, അതായത് റോഡിൽ നിൽക്കുന്ന മനുഷ്യന്മാർ വരെ പേടിച്ച് പോകുന്ന രീതിയിലുള്ള സൗണ്ടിലൊക്കെയാണ് ഇവർ വണ്ടി എടുത്ത് വരുന്നത്. കാരണം ചില ആൾക്കാർ ഇവരെ തന്നെ പ്രാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കതൊന്നും വിഷയമില്ല. റോഡിൽ നിന്ന് ആൾ മാറണം, ഞങ്ങളാണ് ഇതിലെ വലിയ രാജാക്കന്മാരെന്നുള്ള രീതിയിലാണ് ഇവർ വണ്ടിയായിട്ട് പോകുന്നത്. അങ്ങനെ സംഭവിച്ചാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം. ഇതിനിപ്പം കഴിഞ്ഞാൽ ആര് എന്നെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. കാരണം അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, നിങ്ങളുടെ ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് സമ്മതിക്കുമോ, ഇങ്ങനെ നിങ്ങൾ ഈ വീഡിയോ ചെയ്യുമോ? ആരായാലും ഏത് വലിയ പൊന്നു തമ്പുരാനായാലും എത്ര റിലേറ്റീവ്സ് ആയാലും അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ അത് തെറ്റ് തെറ്റ് തന്നെയാണ്. അതിപ്പോഴും ഞാൻ പറയുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നെ ഇത് ആരും വിമർശിച്ച് വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നേരെ രീതിയിൽ വണ്ടി യാത്ര ഒരു സുഹൃത്തിന് യാത്രയാക്കാനല്ല, ഈ സുഹൃത്തിനെ കൊണ്ടുവരാൻ പോയതായാലും ഇവർ നേരെ രീതിയിൽ വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവുക, ഈ ആക്സിഡൻറ്റ് ഉണ്ടാവുക. മെട്രോ ഫില്ലറിന് പോലും നല്ല സ്പീഡിൽ അടിക്കുക, കാരണം ഭയങ്കര ശബ്ദമായിരുന്നെന്നാണ് പറയുന്നത് ആൾക്കാർ, അവിടെ ഉള്ള ജനങ്ങൾ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൻ്റെ ഇടത്തെ സൈഡ് പൂർണ്ണമായിട്ട് തകർന്നിട്ടുണ്ട്. അപ്പോൾ ആ സൈഡിലിരിക്കുന്ന രണ്ടെണ്ണമാണ് മരിച്ചത്. പിന്നെ ഈ ഇതിൽ ജാക്കൂബ് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവൻ പിന്നെ ഇപ്പം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലാണ് ചികിത്സയിലെന്നാണ് പറയുന്നത്. അവൻ്റെ പരിക്കും ഗുരുതരമാണ്. പിന്നെ മറ്റുള്ളവർക്കും പരിക്കുണ്ടെന്നു. അപ്പം ഇത് ഈ ആലപ്പുഴ സ്വദേശിയായ ഈ ജേക്കബിൻ്റെ തന്നെ അച്ഛൻ്റെ വണ്ടിയാണെന്നാണ് പറയുന്നത്. അതും ഇനിയും അങ്ങനെ പറയുന്നത് ഈ മറുനാടൻ മലയാളിയിലാണ് ഇപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ ആ മറുനാടൻ മലയാളീൻ്റെ ന്യൂസാണ് ഇപ്പോൾ ഞാൻ രാവിലെ കണ്ടത്. അപ്പോൾ ഇത് പാലാരിവട്ടത്ത് ജംഗ്ഷനിൽ നിന്നാണ് സംഭവം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ വിഷ്വൽ കണ്ടിട്ട് പാലാരിവട്ടമാണെന്ന് തോന്നുന്നു. പാലാരിവട്ടം മെട്രോ ഫില്ലറിൻ്റെ എന്നിട്ട് തന്നെയാണ് വണ്ടി അടിച്ചത്. എടപ്പള്ളിയിൽ നിന്നൊന്നും കുഴപ്പമില്ലാതെ പോന്നിട്ട് അവിടെ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ രാത്രി പറയുന്നുണ്ട്, ഇവർ ഈ കാറിലൊക്കെ ഈ സൈലൻസർ ഫിറ്റ് ചെയ്തിട്ട് അഭ്യാസ പ്രകടനം നടത്തുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഭയങ്കര അമിത വേഗതയിൽ കാറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നു, വീണ്ടും ഓടിക്കുന്നു, തിരിക്കുന്നു, കറങ്ങുന്നു, മറിയുന്നു, തിരിയുന്നു, ഇങ്ങനെ ഇവരിതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇവർ ഷൈൻ ചെയ്തതാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴുള്ള ചെറുപ്പക്കാരങ്ങനെയാണ്, അവർക്ക് ഷൈൻ ചെയ്യണം. അവർ സ്കൂട്ടറിലല്ല ബൈക്കിലായാലും. ഇന്നലെ ഞാനൊരു വാർത്ത കണ്ടിരുന്നു, ഒരുത്തൻ ബൈക്കിൽ കടന്നിട്ട് വണ്ടി ഓടിച്ചു പോണു, ബൈക്ക് ഓടിച്ചു പോണു. ഇവൻ്റെയൊക്കെ ധൈര്യവും ചങ്കൂറ്റവും ഭയങ്കരം തന്നെയാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ വാർത്ത ശരിക്കും ഞാൻ കേട്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ചെറിയ ഇത് കണ്ടു, പക്ഷെ എനിക്കത് നോക്കാൻ പറ്റിയില്ല. അപ്പം ഇങ്ങനെയുള്ള ആളുകളാണ് കേരളത്തിലൊക്കെ ഉള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇതിപ്പോൾ ആരും വിഷമിച്ചിട്ടോ സങ്കടപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. എനിക്കും വിഷമമൊക്കെ ഉണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റിപ്പോയല്ലോ. പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിഷമിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഇത് പോക്കൃത്തരമാണ്. കണ്ടമാനം ഇവരുടെ പോക്കൃത്തരം കൊണ്ട് ഇവർ ചെയ്തതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവം ഉണ്ടാവില്ല. അബദ്ധത്തിൽ ഞാൻ പറഞ്ഞില്ല, അബദ്ധത്തിലൊക്കെ ചിലപ്പോൾ സംഭവിക്കും. വണ്ടി മോട്ടോർ വാഹനമാകുമ്പം തട്ടാതെ മുട്ടാതെ ഒന്നും പോകത്തില്ല. എവിടെയെങ്കിലും ചെറുതായിട്ട് ഉരസിയിട്ട് വരെ പോകും. ചില വണ്ടികളിലൊക്കെ അങ്ങനെ തട്ടും. അതൊക്കെ സംഭവം യാദർച്ഛികമാണ്. അതൊക്കെ സാധാരണ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഈ ഓവർ സ്പീഡിൽ പോയിട്ട് അത് അഭ്യാസപ്രകടനം കാണിച്ചിട്ട് പോവുക, അതേപോലെ ഈ മദ്യപിച്ച് വണ്ടി ഓടിക്കുക. ഇപ്പം ഇന്ന് തന്നെ ഒരു ന്യൂസ് കണ്ടാണ്, എറണാകുളത്ത് തന്നെയാണെന്ന് തോന്നുന്നത്. അത് ഈ ഒരു ക്രെയിനിൻ്റെ ബാക്കിൽ കൊണ്ടിട്ട് ഒരു മീൻ വണ്ടി ഇടിച്ച് കയറിയിരിക്കുകയാണ്. അപ്പം ഇവൻ രാത്രി റോഡ് കണ്ടില്ലെന്ന് പറയുന്നു, വണ്ടി പാർക്ക് ചെയ്തത് കണ്ടില്ലെന്ന് പറയുന്നു. മീൻ വണ്ടി പിന്നെ ഓവർ സ്പീഡാണല്ലോ, കാരണം അവർക്ക് സമയമില്ല, എല്ലാ മാർക്കറ്റിലും കയറണം. ഇനി അത് ഉറങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. കാരണം മീൻ വണ്ടിക്ക് റെസ്റ്റ് ഇല്ലാത്ത ഓട്ടമാണ്. മീൻ ഇത്ര മാർക്കറ്റിൽ ഇന്ന സമയത്ത് കയറ്റണം എന്നുള്ള രീതിയിലാണ് ഓടിക്കുന്നത്. അതെന്താണെന്നുള്ള അറിയില്ല. അത് പോട്ടെ, അത് ചിലപ്പോൾ അബദ്ധത്തിൽ പറ്റും. പക്ഷെ ഉറക്കം വന്നു കഴിഞ്ഞാൽ അതും നിർത്തി ഉറങ്ങണം, എത്ര അർജൻറ്റുള്ള വണ്ടിയാണെങ്കിലും.
ഈ ഉറക്കം വന്നു എന്ന് പറഞ്ഞിട്ട് അത് ഉറങ്ങിപ്പോയതാണെന്ന് പറഞ്ഞാൽ അത് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഉറക്കം വരുന്ന വണ്ടി ഉറങ്ങാതെ വണ്ടി ഓടിക്കുന്ന ഒരു മുതലാളിയുടെ വണ്ടിയിൽ ഒരുത്തിനും പണിയെടുക്കണ്ട. മനസ്സിലായില്ലേ? ഉറക്കം വന്നു കഴിഞ്ഞാൽ വണ്ടി റെസ്റ്റ് നിർത്തി റെസ്റ്റ് ചെയ്യുക. വണ്ടിക്കും റെസ്റ്റാവും, ഡ്രൈവർക്കും ക്ലീനർക്കും റെസ്റ്റാവും. അതല്ലാതെ ഞങ്ങളത് ഉറങ്ങിപ്പോയി അർജന്റായിട്ട് പോകുന്ന സമയത്ത് ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ന്യായീകരണമൊന്നുമില്ല. ഉറങ്ങി വണ്ടി ഓടിക്കാൻ ആരും പറയുന്നില്ല, ഒരു RTO ഒരു പോലീസും പറയുന്നില്ല. മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അഭ്യാസ പ്രകടനം ഇപ്പോൾ കാറ് ഈ ആക്സിഡന്റ് ഉണ്ടായി, അപ്പോൾ അത് ഈ കൂട്ടത്തിൽ അതും കൂടി പറയാമെന്ന് വെച്ചു. കാരണം ഉറക്കം വരുമ്പോൾ വണ്ടി നിർത്തി റെസ്റ്റ് ചെയ്യാനോ ആണ് രാത്രിയിൽ റോട്ടിലോ റോട്ടിന്റെ സൈഡിലോ വണ്ടി നിർത്തി ഉറങ്ങുമോ, അതല്ലാന്നെങ്കിൽ എവിടെയെങ്കിലും റൂം എടുത്ത് റൂമിൽ ഉറങ്ങാം. ബസ്സായാലും ലോറിയായാലും കാറായാലും. ഈ വലിയ ടൂറിസ്റ്റ് ബസ്സൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയിൽ അവർ ഉറങ്ങിയിട്ടാണെങ്കിലും രാവിലെ സ്പോട്ടിലെത്തിക്കണം. അത് എന്താണെന്നറിയോ? ഈ ബസ്സിൽ കയറുന്ന ഈ ഗസ്റ്റുകളുടെ നിർബന്ധം കൊണ്ടാവും ചിലപ്പോൾ അങ്ങനെ പോകുന്നത്. പക്ഷേ എന്തായാലും അവനവന് അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ട് ഡബിൾ ഡ്രൈവർമാർ വെക്കുക, അതൊക്കെ അതിന് മാർഗമുള്ളൂ. അതല്ലാതെ ഞങ്ങൾ ഉറങ്ങിപ്പോയി ഇന്ന സ്ഥലത്ത് എത്തണം, അത് ഒരു ന്യായീകരണമല്ല. അപ്പം ഞാൻ ഈ കാറുകാരുടെ കാര്യം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറുകാർക്ക് സംഭവിച്ചതിൽ വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇതൊക്കെ പോക്കൃത്തരം കൊണ്ട് ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇനിയെങ്കിലും കാറുകാരായാലും ബൈക്കുകാരായാലും അല്ലെ വലിയ വണ്ടിക്കാർ മറ്റുള്ള വണ്ടിക്കാരായാലും ശ്രദ്ധിക്കുക. അഭ്യാസപ്രകടനം എവിടെയും പറ്റില്ല. അഭ്യാസപ്രകടനത്തിന് ആ പ്രകടനം കൊണ്ട് ആർക്കും അവാർഡ് കിട്ടാൻ പോണുമില്ല. അതുകൊണ്ട് ജീവിതം കുട്ടിച്ചോറാകത്തേ ഉള്ളൂ. മനസ്സിലായില്ലേ? ശരിയെന്നാൽ നിർത്തുക, കൂടുതൽ വർത്താനമൊന്നും പറയുന്നില്ല. വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ടാവും. ശരി, ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.